Hello, welcome back to my channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ യൂണിഫോമിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ uniform കുട്ടിയുടെ അളവ്, കുട്ടിയുടെ ബോഡിയിൽ നിന്നും കറക്റ്റ് അളവെടുത്ത് അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് അതിൻ്റെ കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ തുണി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് uniform സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ എങ്ങനെയാണെന്നുള്ള വീഡിയോ ആണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിന് പ്രത്യേകിച്ച് തയ്യലൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ആ കാൽക്കുലേഷൻ ഒന്ന് ചെയ്തിട്ട് നമ്മുടെ കുട്ടിയുടെ ബോഡിയിൽ നിന്ന് കറക്റ്റ് അളവെടുത്തിട്ട് രണ്ട് ചുരിദാറും കൂടി ഒരുമിച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരുന്നത് അല്ലേ. രണ്ട് ചുരിദാറും കൂടി ഒരുമിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരുന്നത്. അപ്പം നമുക്ക് എളുപ്പത്തിൽ കട്ടിങ്ങും കഴിച്ച രണ്ട് ചുരിദാറിൻ്റെ കട്ടിങ്ങും കൂടി ഒരുമിച്ചിട്ട് കഴിക്കാനും കഴിഞ്ഞു, നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും എളുപ്പമാണ്. കട്ടിങ്ങാണല്ലോ ഇത് ഒന്നും കൂടി ബുദ്ധിമുട്ട്, അത് നമുക്ക് ഒരുമിച്ചിട്ട് ചെയ്തു. ഇനി നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾ കട്ടിങ് വീഡിയോ കാണാൻ ആഗ്രഹമുള്ളവർ ദാ ഈ വീഡിയോയിലൊരു ലിങ്ക് വരും. അപ്പോൾ ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കട്ടിങ് വീഡിയോ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ അതിൽ നമ്മൾ നെക്കിൻ്റെ ലെങ്ത്തും വീതിയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നെക്ക് നെക്കിൻ്റെ വീതി നമ്മൾ രണ്ടര ഇഞ്ചാണ് എടുത്തിരുന്നത്. അപ്പോൾ രണ്ടര ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സെൻറ്ററിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത തുണിയിൽ നിന്ന് തുണിയുടെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് രണ്ടര ഇഞ്ച് അപ്പുറം ഇപ്പുറം നമ്മൾ മാർക്ക് ചെയ്ത് ചെയ്തിട്ട് രണ്ട് ഭാഗത്തേക്കും മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഫ്രണ്ട് നെക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ചുരിദാറിൻ്റെ നല്ല വശം നല്ല വശം ഇതിലേക്ക് കമഴ്ത്തി വെച്ചെടുത്തേക്കാണ്, ചീത്ത വശമാണ് പുറമേക്ക് ഇങ്ങനെ കാ കാണുന്നത് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു തുണി ഈ ചീത്ത വശത്തേക്ക് മറിച്ചിടുകയാണ് ചെയ്യുക. അപ്പോൾ ഞാനിത് മുട്ടുസൂചി എടുത്തിട്ട് നമ്മൾ ആ ഒരു നെക്കിൻ്റെ വീതി കറക്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് അവിടെ നമ്മൾ ഈ നെക്ക് വെച്ച് പിൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ നെക്ക് വെച്ചിട്ട് ഇതേപോലെ മുട്ടുസൂചി എന്തെങ്കിലുമൊക്കെ വെച്ചിങ്ങനെ പിൻ ചെയ്ത് കറക്റ്റ് അളവിലേക്ക് വെച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കാലിഞ്ചിൽ തയ്ച്ച് പോരാ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ കാലിഞ്ചിൽ തയ്ച്ച് പോരുക. തയ്ച്ച് പോന്നിട്ട് നമ്മൾ ചതുര നെക്കാണല്ലോ, അപ്പോൾ ഇവിടെ ഈ ഒരു കോണിൽ സൂചി കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഇവിടെയും സൂചി കുത്തി നിർത്തിയിട്ട് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റും നമുക്ക് യൂണിഫോമിൻ്റെ ചുരിദാറൊക്കെ uniform തയ്ക്കാനൊക്കെ ഈസിയാണ്. ഇതൊന്ന് രണ്ടോ മൂന്നോ തവണ നിങ്ങൾ കട്ടിങ് വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കുട്ടിയുടെ കറക്റ്റ് ആ ബോഡിയിൽ നിന്നും കറക്റ്റ് അളവെടുക്കുക, അതേപോലെ കട്ട് ചെയ്യുക, ഇതേപോലെ സ്റ്റിച്ചും ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കുട്ടിയുടെ uniform ഒന്നും നമുക്ക് പുറമെ തയ്ക്കാൻ കൊടുത്തുകാണ്ട് കാശ് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ നമ്മൾ നെക്ക് മറിച്ചിടാൻ മറിച്ചിടാൻ വേണ്ടിയിട്ട് വെച്ച ഈ ഒരു തുണി ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. ഇതേപോലെ തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കളയട്ടോ. അപ്പോൾ എനിക്ക് കത്രിക പിടിക്കാൻ കഴിയണില്ല, കാരണം എൻ്റെ കത്രിക പിടിക്കണോടത്ത് ആ തള്ളാൻ വിരലിൻ്റെ അവിടെ ഒരു കൊഴുപ്പ് വന്നിട്ട് നല്ല വീങ്ങി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കത്രിക പിടിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യാനൊന്നും കഴിയണില്ല കേട്ടോ. അപ്പോൾ ഞാൻ സാവകാശമാണ് കട്ട് ചെയ്യണത്. ഇനി നമ്മൾ ആ കോണിൽ കട്ടിങ് കൊടുത്ത് സ്റ്റിച്ചിൽ കൊള്ളാതെ വേണം കട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഒരു ചീത്ത തുണി ഉണ്ടല്ലോ, ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ നെക്ക് മറിച്ചിട്ട് തയ്ക്കണ ഈ ഒരു തുണിയിൽ വെച്ചിട്ട് ഒന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പതിച്ച് തയ്ച്ചു കൊടുക്കുമ്പോൾ താഴെ ഭാഗത്തുള്ള തയ്യൽ തുമ്പൊക്കെ ഇതിൻ്റെ താഴെ ഭാഗത്ത് വരണം. നമ്മൾ സ്റ്റിച്ച് ആദ്യമേ തയ്ക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഈ ചീത്ത തുണിയിൽ വെച്ചിട്ട് നമ്മൾ പതിച്ച് തയ്ച്ചു കൊടുത്തു. ഇങ്ങനെ തയ്ച്ചതിന് ശേഷം നമ്മൾ നെക്ക് ചീത്ത ഭാഗത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം നല്ല വശത്ത് നിന്നും ചീത്ത ഭാഗത്തേക്കാണ് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ആ ഒരു തുണി മറിച്ചിട്ട് കൊടുത്തത്. കണ്ടില്ലേ, ഇതേപോലെ ചീത്ത വശത്തേക്ക് മറിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് നല്ല വശത്ത് വെച്ചിട്ട് ദാ ഇതിൻ്റെ അറ്റത്ത് കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇതേപോലെ സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ സൂചി കുത്തി നിർത്തണം കേട്ടോ, എന്നാലേ നമുക്ക് ആ കറക്റ്റ് ആ ചതുരത്തിൽ കിട്ടുള്ളൂ. ഇതേപോലെ ഈ ഓരോ കോണിലും ഇങ്ങനെ സൂചി കുത്തി നിർത്തിയിട്ട് ഓരോ സൈഡുക്കും ഇതേപോലെ തയ്ച്ച് പോരുക. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ നെക്ക് ഇവിടെ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ കറക്റ്റ് അളവ് നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ചോ ഒക്കെ നമ്മൾ വീതി ഒന്ന് മാർക്ക് ചെയ്യട്ടോ. അപ്പോൾ ഇത് കോട്ടൺ അല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഒന്നേകാൽ ഇഞ്ച് സോറി ഒന്നര ഇഞ്ചിലാണ് ഞാനിത് മാർക്ക് ചെയ്യണത്. അപ്പോൾ ഒന്നര ഇഞ്ച് ഇതേപോലെ ഇങ്ങനെ ചുറ്റുഭാഗം ഒന്നിങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ചതുരായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തുടക്കക്കാർ ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് അധികം വീതി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മടക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് കൂട്ടി മടിയിലേക്കൊന്ന് കയറ്റി മടക്കി കൊടുക്കുക. ഇനി ചതുരാക്കിയിട്ട് തന്നെ മടക്കിയിട്ട് തയ്ച്ചെടുക്കുക. ഇവിടെയും സൂചി കുത്തി നിർത്തിയിട്ട് ഓരോ മൂലയിലും എത്തുമ്പോൾ സൂചി കുത്തി നിർത്തിയിട്ട് വേണം ഓരോ വശത്തേക്കും നമ്മൾ തയ്ക്കാൻ. എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് ചതുരായിട്ട് ആ ഒരു സ്റ്റിച്ചിങ് വരുള്ളൂ. ഇതേപോലെ തന്നെ ഇവിടെയും സൂചി കുത്തി നിർത്തി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ തയ്ച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഫ്രണ്ട് നെക്ക് തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് നെക്ക് തയ്ച്ചെടുക്കാം.
അപ്പോൾ ബാക്ക് പാർട്ടും നമ്മൾ എടുക്കുക. അതിനും വേണ്ടിയിട്ട് നമ്മൾ തുണി കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്നു. അതിൽ നിന്ന് ഒരു പീസ് എടുത്തു. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്തതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്കിൻ്റെ വീതി രണ്ട് വശത്തേക്കും മാർക്ക് ചെയ്ത് കൊടുത്തു. ആ ഒരു വീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു നെക്കും ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല വശം താഴെ ഭാഗത്തേക്കാക്കിയിട്ട് നമ്മൾ കമഴ്ത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ തുണിയിലേക്ക് നല്ല വശം കമഴ്ത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല വശം താഴെ ഭാഗത്താണ്. എന്നിട്ട് ഇതേപോലെ തന്നെ കാലിഞ്ചിൽ നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്തതുപോലെ തന്നെ തയ്ച്ചെടുക്കുക. ഇനി നമ്മൾ സെൻറ്ററിലല്ലേ ഈ തുണി ഒന്ന് കട്ട് ചെയ്യട്ടോ. അപ്പോൾ തുണി കട്ട് ചെയ്യുമ്പോൾ ഈ തയ്യൽ തുമ്പ് കൂടി കട്ട് ചെയ്യരുത്. തയ്യൽ തുമ്പ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഫ്രണ്ട് നെക്ക് ചെയ്തതുപോലെ തന്നെ ആ ഒരു മൂലയ്ക്ക് നമ്മൾ കട്ടിങ് കൊടുക്കണം. എന്നിട്ട് ഈ ചീത്ത തുണിയിൽ നമ്മൾ മറിച്ചിട്ട് തയ്ക്കണ തുണി ഉണ്ടല്ലോ, അതിന്മേൽ വെച്ചിട്ട് പതിച്ച് തയ്ച്ചെടുക്കാം. ഇങ്ങനെ പതിച്ച് തയ്ച്ചെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടെ നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്തതുപോലെ തന്നെ ഒന്നര ഇഞ്ച് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നര ഇഞ്ച് ഉള്ളത് വീതി അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രണ്ട് നെക്ക് ചെയ്തതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തു. ഇനി നമ്മൾ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യണത് നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും ഇതേപോലെ ഇടുക. ഇതേപോലെ ഇട്ടിട്ട് ഈ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു തുമ്പൊന്ന് വെട്ടി ലെവൽ ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. അവിടെ കുറച്ച് പൊങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പൊങ്ങി കിടക്കണുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഈ തുണി വെച്ചല്ലേ, ഈ തുണി ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുക. ഇവിടെ ഇങ്ങനെ ഈ നെക്കിന് ചാരി വെച്ചിട്ട് നമ്മൾ ബാക്ക് നെക്കിൻ്റെ ഈ ഒരു തുണി ഇങ്ങോട്ട് മടക്കി അര ഇഞ്ചൊന്നിങ്ങനെ മടക്കിയിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുക കേട്ടോ. ഇതേപോലെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തിട്ട് വേണം ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യാൻ. ഇപ്പോൾ നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തപ്പോൾ അര ഇഞ്ചിലേറെ അല്പം കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ജോയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ കട്ടിങ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നാൽപ്പത്തി രണ്ടര ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ആ രണ്ടര ഇഞ്ച് എന്നുള്ളത് അര ഇഞ്ച് കൂട്ടിയിട്ട് ഞാൻ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പോളം കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഈ ഒരു തുണി പറഞ്ഞാൽ പിന്നി പോരുന്ന തുണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം തയ്യൽ തുമ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണതേക്കരം ഒന്നും കൂടി നല്ലത്. അപ്പം അതിന് വേണ്ടി അര ഇഞ്ച് മാത്രമല്ല, അര ഇഞ്ചിലേറെ ഒരല്പം, എന്നാലും മുക്കാൽ ഇഞ്ചോളം ഇല്ലതാനും അങ്ങനെ ഒരു ഇതിലാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് ഷോൾഡറും ജോയിൻറ്റ് ചെയ്തു. ഇനിയാണ് നമ്മൾ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യണത്.
അപ്പോൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു തയ്യൽ തുമ്പ് ബാക്ക് പാർട്ടിലേക്ക് വെച്ചിട്ട് വേണം പതിച്ച് തയ്ച്ചെടുക്കാൻ. എന്നിട്ട് ഇതാ ഇവിടെ എത്തിയിട്ട് സൂചി ഒന്ന് കുത്തി നിർത്തിയിട്ട് നമ്മളെ ബാക്ക് പാർട്ട് ഫ്രണ്ട് പാർട്ട് ചെയ്തതുപോലെ തന്നെ ഇങ്ങനെ മടക്കിയിട്ട് ചതുരാക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓരോ മൂലയിലും ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ ഓരോ മൂല ഭാഗത്തും എത്തുമ്പോൾ സൂചി അവിടെ കുത്തി നിർത്തിയിട്ട് വേണം ഓരോ വശവും തയ്ച്ച് പോരാൻ വേണ്ടിയിട്ട്. ഇവിടെ സൂചി കുത്തി നിർത്തുക നിർത്തുക എന്നിട്ട് ഇങ്ങോട്ട് തയ്ച്ച് പോരുക. എന്നിട്ട് ഈ ഒരു ഷോൾഡറിലേക്ക് എത്തുമ്പോൾ ഇവിടെയും പതിച്ച് തയ്ച്ചെടുത്തിട്ട് ഒന്ന് ഫിനിഷ് ചെയ്യാം. കണ്ടില്ലേ? അപ്പോൾ ഇത്രേ ഉള്ളൂ നമുക്ക് ബാക്ക് നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും തയ്ച്ച് കഴിഞ്ഞു. നമ്മളെ നെക്ക് നല്ല വൃത്തിയിലും ഭംഗിയായിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് ഞാനൊന്ന് കട്ട് ചെയ്ത് ഒന്ന് മാർക്ക് ചെയ്തു. അല്ലാന്നുണ്ടെങ്കിൽ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ആക്കണതിൻ്റെ മുന്നേ അങ്ങനെ സെൻറ്റർ ഒന്ന് നമ്മൾ മാർക്ക് ചെയ്യുക. ഇനി താഴെ ഭാഗം ഒന്ന് മടക്കി തയ്ക്കാം. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗം അര ഇഞ്ച് വീതം ഒന്ന് മടക്കി തയ്ക്കാം. ആദ്യം അര ഇഞ്ച് ഒന്ന് മടക്കി വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് ഇതേപോലെ തയ്ച്ചെടുക്കാം. ഇനി തയ്ച്ചെടുത്തിട്ട് ഇതിൻ്റെ അറ്റ വശത്തു കൂടെ ഒരു തയ്യലും കൂടിയും കൊടുക്കട്ടോ. അങ്ങനെ അപ്പോൾ രണ്ട് സ്ലീവും ഒരേപോലെ തന്നെ തയ്ക്കുക. ഒരേ തയ്ച്ച് കഴിഞ്ഞിട്ട് ഒരേ ലെങ്ത്താണോ ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ. തുടക്കക്കാരാകുമ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ രണ്ടും ഇതേപോലെ തയ്ച്ച് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ എത്ര വീതിക്കാണ് നമ്മളുടെ താഴെ ഭാഗം തയ്ച്ചിട്ടുള്ളത്. രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷോൾഡറുമായിട്ട് ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ ബോഡി പാർട്ടിൻ്റെ നല്ല വശം ഇതേപോലെ എടുക്കുക. എന്നിട്ട് അതിന്മേക്ക് നമ്മളെ സ്ലീവിൻ്റെ നല്ല വശം വെച്ചിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ സെൻറ്റർ നമ്മളെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് അര ഇഞ്ചിലിങ്ങനെ തയ്ച്ച് പോരട്ടോ. ഇതേപോലെ നമ്മൾ അര ഇഞ്ച് തയ്ക്കുക. അതേപോലെ അയിമക്കൂടെ തന്നെ റിട്ടേൺ ആയിട്ട് രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കുക. ഇനി നമ്മൾ സെൻറ്ററിലെത്തി. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്കും ഇതേപോലെ തയ്ച്ചെടുക്കട്ടോ. നല്ല വലിച്ചു പിടിച്ച് തയ്ക്കും ചെയ്യരുത്, എന്നാൽ പറ്റ ലൂസാക്കി തയ്ക്കരുത്. കറക്റ്റ് നമ്മൾ ആ ഒരു കൈക്കൂടെ ആ ഒരു അളവിൽ ഇങ്ങനെ വെച്ച് വെച്ച് വേണം കേട്ടോ നമുക്ക് തയ്ച്ച് പോരാൻ വേണ്ടിയിട്ട്. ഇതേപോലെ അവിടെയും രണ്ട് സ്റ്റിച്ച് എടുത്ത് സെൻറ്ററിൽ തന്നെ വെച്ച് നമ്മൾ സ്റ്റിച്ച് അവസാനിപ്പിച്ചു.
കണ്ടില്ലേ, നമ്മളെ സ്ലീവ് ഇവിടെ ജോയിൻറ്റ് ചെയ്തെടുത്തു. ഒരു സ്ലീവ് നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുത്തു. ഇനി ഇതേപോലെ തന്നെ ഇങ്ങേ ഭാഗത്തും നമുക്ക് സ്ലീവ് ജോയിൻറ്റ് ചെയ്തെടുക്കാം. ഇവിടെയും അതേപോലെ തന്നെ കറക്റ്റ് നല്ല വശം നല്ല വശം തമ്മിൽ ചേർത്ത് വെച്ചിട്ട് അര ഇഞ്ചിലിങ്ങനെ തയ്ച്ച് പോരുക. സെൻറ്ററിൽ നിന്നും തുടങ്ങണത് എന്താ വെച്ചാൽ നമുക്ക് സ്ലീവ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ ഒന്ന് തയ്ച്ച് നോക്കാം. നമുക്ക് കറക്റ്റ് സ്ലീവിൻ്റെ കൈക്കുഴി കറക്റ്റായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയും. ഈ ഒരു സ്ലീവ് ഞാൻ തയ്ച്ച് എടുത്തു. കണ്ടില്ലേ, രണ്ട് സ്ലീവും നമ്മളിതിന്മേൽ തയ്ച്ചെടുത്തു. ഇനി നമുക്ക് സൈഡ് മൂട്ടിയാൽ മതി. അപ്പോൾ സൈഡ് മൂട്ടുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് എത്രയാണോ കൊടുത്തിട്ടുള്ളത് വെച്ചാൽ അത് മാർക്ക് ചെയ്യുക. അപ്പോൾ ഒന്നര ഇഞ്ചാണ് നമ്മൾ എല്ലാ വശത്തും തയ്യൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒന്നര ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യട്ടോ. അപ്പോൾ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു മാർക്ക് ചെയ്തതൊക്കെ നിങ്ങളൊന്ന് വരച്ചെടുക്കുക കേട്ടോ. ഞാനിത് വരക്കണില്ല, ഞാനതിലൂടെ അങ്ങനെ തയ്ച്ച് പോരുകയാണ്. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരാണ്, തയ്ക്കുമ്പോൾ വളഞ്ഞു പോകുന്നില്ലവർ ഒന്ന് വരച്ചിട്ട് അതിൻ അതിന്മേൽ കൂടെ ഇങ്ങനെ തയ്ച്ച് പോന്നാൽ മതി. ഞാനിപ്പോൾ ഇതിങ്ങനെ എത്രയാണ് ഒന്നര ഇഞ്ച് ഒന്നിങ്ങനെ മാർക്ക് ചെയ്തിട്ട് അതേപോലെ ഇങ്ങനെ തയ്ച്ച് പോരുകയാണ്. എന്നിട്ട് ഈ ഒന്നര ഇഞ്ചാണല്ലോ നമ്മൾ താഴെ ഭാഗം വരെ കൊടുത്തിട്ടുള്ളത്, ഒന്നര ഇഞ്ചാണ്. ഇപ്പോൾ സ്ലിറ്റ് വെക്കാത്തതുകൊണ്ട് തന്നെ ആ ഒന്നര ഇഞ്ചിൽ താഴെ ഭാഗം വരെ ഞാൻ തയ്ച്ച് പോന്നു. ഇനി നമുക്ക് റിട്ടേൺ അതിന്മേൽ കൂടെ തന്നെ ഒരു സ്റ്റിച്ച് ഇങ്ങനെ തയ്ച്ച് പോരുക. കണ്ടില്ലേ, ഇതേപോലെ ആണ് തയ്ച്ച് പോന്നു. ഇനി മറ്റേ ഭാഗത്തും അതേപോലെ തന്നെ തയ്ച്ച് പോരട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി താഴെ ഭാഗം മടക്കി തയ്ച്ചാൽ മതി. അപ്പോൾ താഴെ ഭാഗം നമുക്കിങ്ങനെ കർവ് വരുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുള്ളവർ ആദ്യം അര ഇഞ്ച് ഇങ്ങനെ മടക്കിയിട്ട് ചുറ്റുഭാഗം ഇങ്ങനെ തയ്ക്കുക. എന്നിട്ട് പിന്നെ രണ്ടാമത് ഇങ്ങനെ മടക്കിയിട്ട് തയ്ച്ചാൽ മതി. അപ്പോൾ ഞാൻ അങ്ങനെ തയ്ക്കണില്ല, ഞാൻ ആദ്യം അര ഇഞ്ച് മടക്കി വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് തയ്ക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ തയ്ക്കല്ലാത്തവർ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ആദ്യം അര ഇഞ്ച് ചുറ്റുഭാഗം തയ്ക്കുക, എന്നിട്ട് വീണ്ടും ഒന്ന് മടക്കിയിട്ട് ചുറ്റുഭാഗം തയ്ച്ചെടുത്താലും മതി. അങ്ങനെ ചെയ്യട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം അര ഇഞ്ച് മടക്കി വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് ചുറ്റുഭാഗം ഇങ്ങനെ തയ്ച്ചെടുക്കുകയാണ്. ഈ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഷേപ്പിൽ തന്നെ തയ്ച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ താഴെ ഭാഗം ഇതാ ഇതേപോലെ നമ്മൾ ചുറ്റുഭാഗം തയ്ച്ച് പോന്നു. ഇനി ഇത് നമ്മൾ സ്ലീവ് തയ്ച്ചല്ലോ, സ്ലീവ് നമ്മൾ ആദ്യം അരഞ്ച് മടക്കിയിട്ട് അതിൻ്റെ അറ്റവശത്ത് കൂടെ ഒരു തയ്യൽ കൊടുത്തല്ലോ, അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു തുണിയുടെ അറ്റവശത്തു കൂടിയും തയ്യൽ കൊടുക്കണം കേട്ടോ. നമ്മൾ മടക്കി തയ്ച്ചതിൻ്റെ ഈ ഒരു അറ്റ ഭാഗത്ത് കൂടെ ഒരു തയ്യലും കൂടിയും കൊടുത്താൽ നമുക്ക് ആ താഴെ ഭാഗം നല്ല ഫിനിഷായിട്ട് നല്ല ഭംഗിയിൽ കിടക്കും. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കട്ടിങ് വീഡിയോ ഒക്കെ ഒന്ന് കാണാം കേട്ടോ. എന്നിട്ട് സ്റ്റിച്ചിങ് വീഡിയോ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാനിതിൻ്റെ അറ്റ ഭാഗത്ത് കൂടെ തയ്ച്ച് പോന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ല, നമ്മളെ അടിഭാഗം ഫിനിഷായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത്രയുള്ളൂ നമുക്ക് uniform തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതൊന്ന് നിവർത്തി ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഞാൻ സ്ലീവ് നമ്മൾ രണ്ട് ചുരിദാറാണല്ലോ തയ്ക്കണത്. അപ്പോൾ ഒരു ചുരിദാറിന് നമ്മൾ സ്ലീവ് ജോയിൻറ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ജോയിൻറ്റ് ചെയ്യണത് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് നാല് പീസ് ഉണ്ടാവും. ആ നാല് പീസിൽ നിന്നും രണ്ട് പീസ് എടുക്കുക. എന്നിട്ട് നല്ല വശം നല്ല വശം ഇതേപോലെ ചേർത്തി വെച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ അര ഇഞ്ച് വിട്ട ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, മുകൾ ഭാഗം, ഇവിടെ നമ്മൾ ആ ഒരു അര ഇഞ്ചിലിങ്ങനെ തയ്ച്ചിട്ട് ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സ്ലീവും ഇതേപോലെ ജോയിൻറ്റ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് താഴെ ഭാഗം ഒന്ന് മടക്കി തയ്ച്ചാൽ മതി. അപ്പോൾ അങ്ങനെ തയ്ച്ച് നമുക്കൊരു സ്ലീവ് കിട്ടും. അപ്പം ഞാൻ കട്ടിങ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിരുന്നല്ലോ, ഇതേപോലെ നമുക്ക് ഇങ്ങനെയും സ്ലീവ് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ അഞ്ച് മീറ്റർ തുണി എടുത്തുകൊണ്ടാണ് നമുക്ക് അവിടെ ജോയിൻ്റ് ഇല്ലാതെ മറ്റേ സ്ലീവ് കിട്ടിയത്. നാല് മീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ലീവ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ ലെങ്ത്ത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണല്ലോ നമ്മൾ എടുത്തത്. ആ ഒരു നാൽപ്പത്തൊന്ന് കണ്ടില്ലേ, നമ്മൾ കറക്റ്റായിട്ട് അവിടെ ഷോൾഡറിൻ്റെ അവിടെ മുതൽ വെച്ചിട്ട് താഴെ ഭാഗം വരെ നാൽപ്പത്തി ഒന്ന് നമുക്ക് കറക്റ്റ് ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വീതിയും അതുപോലെ തന്നെ ഷേപ്പും ചെസ്റ്റും കൈയും എല്ലാം അതൊന്ന് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം കൂടി വന്നിട്ടില്ല കേട്ടോ. നമുക്ക് കുട്ടിയുടെ ആ കറക്റ്റ് അളവിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കൊടുത്തപ്പോഴും നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ടോപ്പും തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോയും കൂടി ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ട് ടോപ്പും കറക്റ്റ് ഒരേ അളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീതിയും എല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് കൂട്ടാവുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.